ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് ഓരോ ശാസ്ത്രവും.
ഉം.
അത് ജ്യോതിശാസ്ത്രം മാത്രമല്ല, അത് ഏത് ശാസ്ത്രം എടുത്താലും, ഇപ്പൊ ഒരു ചികിത്സാശാസ്ത്രം എടുത്താലും, ഇപ്പൊ ആയുർവേദമാവട്ടെ മറ്റെന്താവട്ടെ എടുത്തെന്നാലും അതൊരു വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്.
ഉം. ഉം.
വിശ്വാസത്തോടെ ചെയ്യുന്ന ഏത് കാര്യങ്ങളും അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തുക തന്നെ ചെയ്യും.
ഉം. വിനീത മാഡം, ഇപ്പം താങ്കളൊരു ട്രഡീഷണൽ ജ്യോതിഷിയാണല്ലോ. ഒരു ദൈവജ്ഞൻ എന്ന് പറയുന്നതും ഒരു ജ്യോതിഷൻ എന്ന് പറയുന്നത് ഇത് രണ്ടും രണ്ടാണോ? പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഇത് മാറി മാറി പ്രയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ആളെന്തായാലും ഒരു വലിയ പ്രതിസന്ധിയിൽ കൂടി പോകുമ്പോഴായിരിക്കുമല്ലോ ഒരു ജ്യോതിഷനെ അന്വേഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആൾക്കൊരു ജ്യോതിഷൻ്റെ അടുത്തെത്തണമെങ്കിൽ ഒരു വിളിയുടെ ആവശ്യമുണ്ടോ? അതായത് ഒരു കോൾ എന്നൊക്കെ പറയില്ലേ, നിമിത്തം എന്നൊക്കെ, അതിൻ്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ഒരു ജ്യോത്സ്യനെ അല്ലെങ്കിൽ ഒരു ദൈവജ്ഞനെ കാണാൻ വരുന്നതിന് ചില നിമിത്തങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
സുഖകരമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരിക്കലും ഒരു ആള് അല്ലെങ്കിൽ ഒരു വ്യക്തി ദൈവത്തിനെ കാണാനായിട്ട് വരില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് വ്യക്തി മനുഷ്യ ജീവിതമാണ്, അവിടെ എപ്പോഴും വെല്ലുവിളികളും പ്രതിസന്ധികളും അതിനെ തരണം ചെയ്യാനായിട്ടുള്ള വഴികളും ഒക്കെയാണ് ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് ഈ പറയുന്ന ശാസ്ത്രത്തെ ആശ്രയിക്കുക.
ഉം.
ഏത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം വ്യക്തികളും ഇതിനെ ആശ്രയിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന
പുറമേ വിശ്വാസമില്ലെന്ന് പറഞ്ഞാലും പോകുന്നവരുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും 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 അത് പുറമെ അവർ പറയും ഞാൻ അവിടെ പോവില്ല, ഇവിടെ പോവില്ല, അങ്ങനെ നോക്കില്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് ഓരോ ശാസ്ത്രവും.
ഉം.
അത് ജ്യോതിശാസ്ത്രം മാത്രമല്ല, അത് ഏത് ശാസ്ത്രം എടുത്താലും, ഇപ്പൊ ഒരു ചികിത്സാശാസ്ത്രം എടുത്താലും, ഇപ്പൊ ആയുർവേദമാവട്ടെ മറ്റെന്താവട്ടെ എടുത്തെന്നാലും അതൊരു വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്.
ഉം.
വിശ്വാസത്തോടെ ചെയ്യുന്ന ഏത് കാര്യങ്ങളും അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തുക തന്നെ ചെയ്യും. അപ്പം ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ വിശ്വാസത്തോടു കൂടി സമീപിക്കുന്നവർക്ക് അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും.
ഉം. ഉം.
അപ്പൊ അതിനൊരു നിയമം പറയുന്നത്, പ്രശ്നമാർഗ ആചാര്യൻ ഒരു നിയമം പറയുന്നത്, സംപ്രേര്യമാണസ്തു അവശശരീരി പ്രസഹ്യ ദൈവേന ശുഭാശുഭേന ജ്യോതിർവിധം സന്നിധിമേതി യസ്മേൽ പ്രശ്നോപ്യതേ ജന്മസമഫലേഷു എന്നൊരു നിയമമാണ് പറയുന്നത്. അപ്പൊ എപ്പോഴാണ് അവശശരീരിയായിരിക്കുന്ന ഒരു മനുഷ്യൻ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറയുന്നത്, സുഖകരമായിരിക്കുന്ന ഒരവസ്ഥയുള്ള ഒരാളും ജ്യോതിഷനെ കാണാൻ അല്ലെ ദൈവത്തിനെ കാണാനായിട്ട് വരാറില്ല.
വരാറില്ല.
അപ്പൊ അവശ ശരീരിയാണ്.
ഉം, ഉം.
അപ്പൊ പ്രാരാബ്ധങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി ഇനി എന്ത് മാർഗം എന്ന് ചിന്തിക്കുന്നിടത്താണ് ആ എന്തായാലും ഇതൊന്ന് നോക്കിയേക്കാം എന്ന് പറഞ്ഞ് ഒരു ദൈവജ്ഞനെ സമീപിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ എങ്ങനെയാണ് സമീപിക്കുന്നത്? അവശശരീരിയായിരിക്കുന്ന മനുഷ്യന്റെ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരീയ ചൈതന്യം ഇന്നയാളെ പോയി കണ്ടാൽ ഒരു പക്ഷേ വഴി ഉണ്ടാകും എന്ന് ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സുഖകരമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരിക്കലും ആരും ദൈവത്തെ കൂടുതലും ആൾക്കാർ വിളിക്കില്ല. പക്ഷെ നമുക്കൊരു പ്രതിസന്ധി വരുമ്പം നമ്മൾ അറിയാതെ വിളിച്ചു പോകും, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ അനുഭവിക്കുന്നത് എന്നുള്ളൊരു വിഷയത്തിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ ഈശ്വരീയ ചൈതന്യം, എല്ലാവരുടെ ഉള്ളിലും ഈശ്വരീയ ചൈതന്യമുണ്ട്. വിശ്വാസമില്ലാത്ത ആൾക്കാരുടെ മനസ്സിലും വിശ്വാസമുള്ള ആൾക്കാരുടെ മനസ്സിലും ഈശ്വരീയ ചൈതന്യമുണ്ട്. ഈ ഈശ്വരീയ ചൈതന്യം ഇന്ന വ്യക്തിയെ ചെന്ന് കാണുക എന്ന് നിരന്തരം ഉൾവിളി ഉണ്ടാകുമ്പോഴത്തേക്കാണ് നമ്മളൊരു ദൈവജ്ഞനെ തീർച്ചയായിട്ടും സമീപിക്കുന്നത്. ഇതിലുപരിയായിട്ട് മറ്റൊരു കാര്യം പറയുക എന്താ വെച്ചാൽ, എല്ലാവരും പറയും ഈ പൃച്ഛക ലക്ഷണം ദൈവജ്ഞ ലക്ഷണം എന്ന് രണ്ട് തരത്തിൽ. ഇതൊരു സാമാന്യേന നിയമമാണ്. ഇതിൻ്റെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, പ്രമാണ വിഷയങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ സാമാന്യത്വേന നമ്മൾ പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പൃച്ഛകൻ, അപ്പൊ പൃച്ഛകനും ഒരു യോഗ്യത ഉണ്ടായിരിക്കണം, ദൈവജ്ഞനും ഒരു യോഗ്യത ഉണ്ടായിരിക്കണം. പൃച്ഛകന്റെ യോഗ്യത എന്ന് പറയുന്നത്, അതിൻ്റെ പ്രമാണ വിഷയങ്ങൾ ഞാൻ വലുതായിട്ട് വിശദീകരിക്കുന്നില്ല. നമ്മൾ ഒരു ദൈവജ്ഞനോട് ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ബഹുമാനത്തോടെ ചോദിക്കുന്നതും നമ്മൾ അതിനകത്ത് വിശ്വാസമില്ലാതെ ചോദിക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ ആ പൃച്ഛകന് ചില ചില ക്വാളിറ്റീസ് ആചാര്യൻ പറയുന്നുണ്ട്. തിഥൗ ശുഭായാം ശുഭതേ അനുകൂലേ താരേദിനെ ഭാനുശുഭഗ്രഹാണാം പൃഷ്ഠേപ്സിതം പ്രാഭൃതദാനതുഷ്ടം. അപ്പോൾ ഒരു ദൈവത്തിനെ സമീപിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളിൽ ദക്ഷിണയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. വെറ്റ, പാക്ക്, കാഴ്ചദ്രവ്യങ്ങൾ, അത് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളുടെ ഒരു ബഹുമാന സൂചകമായിട്ട് ഒരു ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രക്രിയ.
അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു വെറ്റ, പാക്ക്, എന്തെങ്കിലും പ്രാഭൃതദാന തുഷ്ടമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രാഭൃതം, പ്രാഭൃതം മീൻസ് കാഴ്ചദ്രവ്യം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാഴ്ചദ്രവ്യം വെച്ചുകൊണ്ട്, ഇപ്പോഴാണെങ്കിൽ നമ്മൾ ധനമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും മറ്റവസ്ഥകളിൽ എല്ലാ കാര്യങ്ങളും ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന ആയതുകൊണ്ട് അവർക്കൊരു ധനം കാഴ്ച വെച്ചുകൊണ്ട് ഞാൻ ഇന്ന കാര്യത്തിനാണ് വന്നത്, എൻ്റെ പ്രശ്നം എനിക്കൊന്നറിയണം, അത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അതിലെന്തെങ്കിലും ഒരു ആനുകൂല്യം ഉണ്ടാകുമോ എന്ന് വളരെ വിനയത്തോടു കൂടി ദൈവ ദൈവവിശ്വാസത്തോടു കൂടി ഈശ്വര വിശ്വാസത്തോടു കൂടി അതിനെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു ഉത്തരം ആ ദൈവത്തിന് തരാൻ സാധിക്കും. മറിച്ച് അതിനെ നമ്മൾ ഒരു നിന്ദയോടുകൂടിയാണ്, ഏതിനെയാണെങ്കിലും നമ്മളൊരു നിന്ദയോടുകൂടി സമീപിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം നമുക്ക് ലഭിക്കില്ല. അത് പറയാൻ ദൈവത്തിന് തോന്നുകയുമില്ല, ഇതറിയാൻ പൃച്ഛകന് യോഗവും ഉണ്ടാവില്ല. ഇനി മറിച്ച് ദൈവജ്ഞ ലക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ദൈവജ്ഞനും ജ്യോത്സ്യനും രണ്ടും രണ്ടാണ്. ഈ ജ്യോതിഷം ഒരു വിഷയമായിട്ടെടുത്ത് കൈകാര്യം ചെയ്യുന്നവരാണ് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നതെന്ന് സാമാന്യേന നമുക്ക് പറയാം.
പക്ഷേ കാരണം ഇപ്പം ഒരു ഉദാഹരണം എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ എടുക്കുക. അപ്പൊ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് അത് കണ്ണിന്റെ മാത്രമാണ്, അവർക്കത് അതിലവര് അഗ്രഗണ്യരായിരിക്കും.
ഉം, ഉം.
അപ്പൊ ജ്യോതിശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് പലവിധ വിഷയങ്ങൾ വരുന്നുണ്ട്.
ഉം.
ആയുർവേദം വരുന്നുണ്ട്, തന്ത്രം വരുന്നുണ്ട്, മന്ത്രം വരുന്നുണ്ട്. എല്ലാത്തിനെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം തന്നെ നിലനിൽക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ദൈവജ്ഞ ലക്ഷണത്തിലേക്ക് വരുമ്പോഴത്തേക്കാണേലും ആ ദൈവജ്ഞനും ഒരു ക്വാളിറ്റി ഉണ്ട്.
ഉം.
ജ്യോതിശാസ്ത്ര വിദഗ്ധോ ഗണിതപടൂർ വൃത്തവാംശ വിനയി വേദാധ്യായി സത്യവചഹ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജ്യോതിശാസ്ത്രം ജ്യോതി ജ്യോതിഷം എന്ന് പറയുന്ന ആ ശാസ്ത്രത്തിൽ നിപുണത്വം ഉണ്ടായിരിക്കണം, അസാമാന്യമായിട്ടുള്ള അറിവ് ഉണ്ടായിരിക്കണം, ഗണിതപടുവായിരിക്കണം.
ഉം. ഉം.
അതായത് ഇതില് ഗണിത വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഗ്രഹങ്ങളെയൊക്കെ ഗണിച്ച് അതിൻ്റെ അവസ്ഥകളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന തരത്തിലായിരിക്കണം.
ഉം. ഉം.
വൃത്തവാംശ സത്യവച, സത്വൃത്തനായിരിക്കണം, സദാചാരബോധിയായിരിക്കണം, സത്യവചസായിരിക്കണം, സത്യം പറയുന്നവനായിരിക്കണം.
ഉം, ഉം.
അപ്പൊ എന്തെങ്കിലും ഒരാളെ സുഖിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ എന്താ പറയണത് അവരുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് ഒരിക്കലും കള്ളം പറയാതിരിക്കുക. ആ സത്യത്തെ, ആ കണ്ട സത്യത്തെ വളരെ വിനയത്തോടു കൂടി അവർക്ക് അക്സെപ്റ്റ് ആകുന്ന രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് കഴിവുണ്ടായിരിക്കണം, വിനയിയായിരിക്കണം.
ഉം. ഉം, ഉം.
അഹങ്കാര ബോധത്തോടു കൂടി നമ്മൾ ഏതൊരു ശാസ്ത്രത്തെ കൈകാര്യം ചെയ്താലും അതൊന്നും നമുക്ക് ഉതകത്തില്ല.
ഉം.
അപ്പൊ പ്രത്യേകിച്ചും ദൈവജ്ഞൻ അവരുടെ ഫലത്തെ ചിന്തിക്കണം. ആ ഒരു എന്താ പറയുന്നത് അവരുടെ ആ ഫലത്തെ നമ്മുടെ കൺമുന്നിൽ കാണണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങളിലെല്ലാം അതുപോലെ തന്നെ മന്ത്രസാധകനായിരിക്കണം, ഉപാസനാ സാധകനായിരിക്കണം. കാരണം ഈശ്വരീയ ചൈതന്യമില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത് ജ്യോതിഷം എന്ന് പറയുന്നത് മുന്നിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഫലവിചിന്തനകളെ നമ്മൾ പറഞ്ഞു കൊടുക്കുവാണ്, ഒരു വിഷ്വൽ പോലെ നമ്മൾ അതിനെ കാണിച്ചു കൊടുക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോൾ പൃച്ഛകനും ഈ പറയുന്ന ദൈവജ്ഞനും ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
ഉം, ഉം. നന്ദി മേഡം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.